BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
ലോകത്തിന്റെ ഗതി മാറ്റിമറിച്ച കണ്ടുപിടുത്തങ്ങൾ നടത്തിയ തോമസ് ആൽവ എഡിസണും ആൽബർട്ട് ഐൻസ്റ്റീനെയും.
അച്ഛാ, ഊണ് വിളമ്പി വെച്ചിട്ട് സമയം എത്രയായി? വാ, അവൻ വന്നോട്ട്, നമുക്ക് കഴിക്കാം.
എടാ, അവൻ 10 മിനിറ്റ് കൊണ്ട് വരാന്നല്ലേ?
അത് പറഞ്ഞിട്ടിപ്പോ അരമണിക്കൂറായി. അച്ഛൻ വന്നേ, എനിക്ക് വിശക്കുന്നു. സംഗതി അവൻ എന്റെ അനുജനാ, പക്ഷേ സമയനിഷ്ഠ എന്ന് പറഞ്ഞ സാധനം അവന്റെ അടുത്തൂടെ പോയിട്ടില്ല.
ആ വന്നല്ലോ. സോറി, ഇച്ചിരി ലേറ്റായിപ്പോയി. ഹൗ, നല്ല വിശപ്പ്. എന്റെ പ്ലേറ്റ് എവിടെ? എഴുന്നേക്കടാ, എടാ എഴുന്നേക്കാൻ. എന്താ അച്ഛാ? കൈ നിന്റെ അപ്പം കഴുകുവാടാ. എന്ന് കൈ കഴുകി വാടാ. എന്റെ പൊന്നോ, വൃത്തിയുള്ള കൈയാണടാ നമ്മളെ സംരക്ഷിക്കുന്നത്. അതുപോലും അറിഞ്ഞൂടല്ലോ. അല്ല.
അതെ, വൃത്തിയുള്ള കൈകൾ സംരക്ഷിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തെയാണ്, നമ്മെ തന്നെയാണ്. ഭക്ഷണ പാനീയങ്ങൾ സ്പർശിക്കുന്നതിന് മുൻപും ടോയ്ലറ്റ് ഉപയോഗിക്കുന്നതിന് ശേഷവും കൈകൾ സോപ്പ് ഉപയോഗിച്ച് വൃത്തിയാക്കാൻ ശീലിക്കൂ. നമ്മുടെ കൈകൾ നമ്മെ സംരക്ഷിക്കട്ടെ. Let us change.
BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.